റാബി, തിരക്കിലാ? ആ അസ്മിത, കൊറേ ആൾ ഇങ്ങോട്ടേക്ക് കണ്ടിട്ട്. മഴയല്ല റാബി, ഇന്നലെ മിഞ്ഞാന്നല്ല ഒരേ മഴയല്ലേ. മഴ പെയ്താ പിന്നെ ഞങ്ങക്ക് പുറത്തിറങ്ങാൻ മടിയാന്ന്. ഇന്ന് കുറച്ച് ആച്ച് തെളിവുണ്ട്, അതാണ് ഇങ്ങോട്ടേക്ക് ഇറങ്ങിന്. എന്തുണ്ട് വിശേഷം? ബാ ഇരിക്കേ, കേറി ഇരിക്കേ. അതന്നെ ഇപ്രാവശ്യം മഴ വേഗം പെയ്തോണ്ട് എല്ലാവർക്കും നല്ലോണം വെള്ളം കിട്ടി. എനിക്ക് പിന്നെ ഇവിടെ വെള്ളത്തിന്റെ ക്ഷാമമൊന്നും ഇല്ലല്ലോ. ഞാൻ വെയിൽ കണ്ടിട്ടുണ്ട് അവിടെ തുണിയെല്ലാം പുറത്തിട്ടിട്ട്. ഇന്ന് കുറച്ച് മഴ കുറവുണ്ടല്ലേ? ആ അതുകൊണ്ടാന്നല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ആച്ച് നോക്കിയിട്ട് വന്നതായിരിക്കും അല്ലേ? ഞാൻ എന്തായാലും അവിടെ ഇരിക്ക്, ഞാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ. വെള്ളമൊന്നും എടുക്കണ്ട റാബി, മഴക്കാലമായിട്ട് ഞാൻ ഇങ്ങനെ വെള്ളം കുടിക്കലൊന്നുമില്ല. വെള്ളം കുടിച്ചാൽ പിന്നെ മൂത്രയിച്ചോണ്ടിരിക്കേണ്ടി വരും. എന്നാലും കുറച്ച് കുടിച്ചൂടെ സ്മിത. ഞാൻ വേ പോയേന്ന് റാബി. ഞാൻ പുറത്ത് തുണി ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. മഴ പാറിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നനഞ്ഞു പോവും. അതെയാ, എന്റെ ചോറും കറിയെല്ലാം ആയ റാബി? ഇല്ല സ്മിത, ഞാനിന്ന് ചോറ് വെച്ചിട്ടില്ല. ഇന്ന് ഒരു കല്യാണമുണ്ട്, അതിന് പോകണ്ട. ഒരുക്കിയിട്ട് പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങാനും പോയി ഞാൻ. ഓ നീ അന്ന് പറഞ്ഞ കല്യാണ? ആ അതന്നെ, ഇവരെ ചങ്ങായിന്റെ മോളെ കല്യാണാന്ന്. റാബി, ഞാൻ വന്നത് എൻ്റെ അടുത്ത് കുറച്ച് പച്ചരി എടുക്കാനുണ്ടാവോ? അടുത്ത് പച്ചരി തീർന്നിട്ടാ ഉള്ളത്. അതിനെന്നാ സ്മിത? ആ തരാ.
എന്നാ ഇത്രയൊന്നും വേണ്ടേനു റാബി. അത് സാരല്ല, അതവിടെ വെച്ചാ. ഇപ്രാവശ്യം നിങ്ങൾക്ക് പച്ചരി കിട്ടിയിട്ടില്ല എന്നല്ല പറഞ്ഞത്. എന്നാ ഞാൻ പോവാ റാബി, എനിക്കെല്ലാം മംഗളത്തിന് പോകണമെന്ന് പറഞ്ഞത്. പിന്നെ വർത്താനം പറഞ്ഞത് നേരം പെയ്യണ്ട. ആ ബേ പോട്ട്, കുറേ സമയമായി. ഞാൻ ഇതെല്ലാം ഒരുക്കിയിട്ട് വേഗം പോവാന്ന് വിചാരിച്ചിട്ടാന്ന്. വേഗം മാറ്റിയിട്ട് മംഗളത്തിന് പോകാൻ കഴിഞ്ഞോ? ഞാൻ പോവാ. എന്നാ ശരി അസ്മിത, ഞാൻ വേഗം കുളിച്ച് മാറ്റിട്ട്. എന്നാ ഓക്കെ, ഇടക്കിടക്ക് ഇങ്ങോട്ടേക്ക് വരണേ. ആ ആച്ചുള്ളപ്പം വരാം. മഴയായാ പുറത്തിറങ്ങാൻ കഴിയില്ല. ഇതെന്നാ ഭയങ്കര ആലോചനയില്ലാന്നല്ല. നിങ്ങന്നാ ഇത്ര ആലോചിച്ചിരിക്കുന്നേ? ഇറാൻ മിസൈലയക്കുന്നതിനെ പറ്റിയിട്ട് ആലോചിക്കുന്നേ?
ഇറാൻ ഇസ്രായേലോട്ടല്ലേ മിസൈൽ അയക്കുന്നത്? അത് ഞാൻ എന്തിനാ ആലോചിക്കേണ്ടത്?
പിന്നെന്നാ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നേ?
മനുഷ്യനല്ലേ, എന്തെല്ലാം ആലോചിക്കാനുണ്ടാവും.
കല്യാണത്തിന് വേണ്ടേ? ഇന്നലെ രാത്രി നേരം പെയ്യുന്നേരെ അവിടെ നിന്നിട്ട്
ആ കല്യാണത്തിനെ പറ്റിയാ ഞാൻ ആലോചിക്കുന്നത്.
കല്യാണത്തിനെ പറ്റിയിട്ട് എന്താ ആലോചിക്കാനുള്ളത്? വേഗം മാറ്റിയിട്ട് പോവാന്നല്ലാണ്ട് നേരത്തെ പോണ്ടല്ലേ? വേഗം മാറ്റേ. ഞാൻ ഡ്രസ്സ് മാറിട്ട്. ഇതാ നല്ലത്, ഇതാ നല്ല.
നിനക്ക് രണ്ടും യോജിക്കൂ, രണ്ടും ഒന്നിച്ചിട്ടോ.
രണ്ടും ഒന്നിച്ചിട്ടാ. ഏതാ ഏതാ ഇടണ്ട? ഇതാ ഇതാ ഇടണ്ട, ഇതാ ഇതിടാല്ലേ?
ആ എന്നാ അതിട്ടോ.
ഞാൻ നിങ്ങളെ ഡ്രസ്സാടെ ഇസ്തിരിട്ട് വെച്ചിട്ടാ, അത് എടുത്തിട്ട് മാറ്റേ. ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നേ? ഇതാ ഡ്രസ്സ് മാറ്റേ.
ഞാൻ മാറ്റാൻ എന്താ മടിക്കുന്നറിയോ?
ഉം
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ മോളെ കല്യാണം. ഈ കല്യാണത്തിനും പോയാൽ മാത്രം പോരല്ലോ, ഞാൻ എന്തെങ്കിലും കൊടുക്കണ്ടേ?
കൊടുക്കണോ? നല്ല കനത്തിൽ കൊടുക്കണോ? നിങ്ങൾ അടുത്ത സുഹൃത്തല്ല.
ഞാനിപ്പോ നല്ല ടൈറ്റിലാ ഉള്ളത്, ഇപ്പൊ എൻ്റെ അടുത്ത് കൊടുക്കാനൊന്നുമില്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ, ചങ്ങായിനോട് നിങ്ങളടുത്ത് പൈസ ഉണ്ടാകുന്ന വരെ കല്യാണം മാറ്റി വെക്കാൻ പറയാ. മാറ്റേ, കൊടുക്കാനില്ലാന്ന് പറഞ്ഞിട്ട് കല്യാണത്തിന് പോകാണ്ടിരിക്കാണ്ട. എണീച്ച് മാറ്റി. ഇതാ എന്നാ പിടിച്ചേ, ഇങ്ങ് മാറ്റേ. റെഡി ആയിരിക്കായിരുന്നു. എന്നാ മാറ്റി. ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി, രാവിലെ പോണ്ടേന്ന്. എന്നാ കുറച്ച് പൗഡറെല്ലാം ഇട്.
ഇതെന്നാ പൗഡറൊന്നും വേണ്ട,
പൗഡറെല്ലാം ഇട് കുറച്ച്. ആ മുഖത്തെ ആ ഒരു ടെൻഷനെല്ലാം പോട്ട്, പൗഡർ ഇട്ട ടെൻഷനെല്ലാം പോവും.
പൗഡർ ടെൻഷൻ പോവുക ചെയ്യാം.
ആ എന്നാ
ടെൻഷനിലാണ് ഈ പൗഡറിൽ. മതി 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 മതിയാക്കി. മതി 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 മതി.
എന്നാ നല്ലോണം മണക്കട്ട്.
ആ
എന്നാ പിന്നെ പോവാ.
വാ.
അതാ ഞാനല്ലേ വളയുമാലൊന്നും ഇട്ടില്ല, ഇട്ടിട്ട് വരാ. നടന്നോ
ആ നീ എന്താ ഇറങ്ങാത്ത?
ബാ. ഹായ്.
നീ എന്നെ ഇറക്കിയിട്ട് നീ എന്താണെന്ന് ചെയ്യുന്നത്?
എന്നാ വാ പോവാ.
ഇതെന്നാ?
ഏ നിങ്ങൾ ചങ്ങായിരം മൂക്ക് കൊടുക്കാന്.
ഇത് നിനക്ക് വേണ്ട, നിന്റെ വളയിൽ ഇത്.
അത് സാരല്ല, അത് പിന്നെയും വാങ്ങാലാ, പൈസ ഉള്ളപ്പോ നമുക്ക് വാങ്ങാം.
അത് വേണ്ട, ഞാൻ പോ ഞാൻ
ആ അതവിടെ വെക്ക്. നമുക്ക് പോന്ന വഴിക്ക് ജ്വല്ലറി കയറിയിട്ടൊരു ബോക്സിലിട്ടിട്ട് കൊടുക്കാം.
വളരെ കുറച്ച് പേരേ ഉണ്ടാവും ഇതുപോലെ കയ്യിലിരിക്കുന്ന വള ഊരി കൊടുക്കുന്നത്. അതിലൊരാളാണ് നീ. അതിലെനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്.
നമ്മളാ കല്യാണത്തിന് കൂടുക, അവരെ സന്തോഷത്തിൽ പങ്കെടുക്കുക, അതിലും വലുതൊന്നല്ല ഈ വള. പോവാ.
എന്നാ പോവാ.